വിദ്യാർത്ഥികൾക്കായി പൂമരം എഡ്യുക്കേഷൻ ഗിഫ്റ്റ് പാക്കുകൾ വിതരണം ചെയ്തു. ശക്തികുളങ്ങര അച്ചാണി ഫിനാൻസേഴ്സിന്റെ നേതൃത്വത്തിലാണ് ഗിഫ്റ്റ് പാക്കുകൾ വിതരണം ചെയ്തത്.
ശക്തികുളങ്ങര അച്ചാണി ഫിനാൻസിയേഴ്സിന്റെ നേതൃത്വത്തിലാണ് എഡ്യൂക്കേഷൻ ഗിഫ്റ്റ് പാക്കുകൾ വിതരണം ചെയ്തത്. പൂമരം എന്ന പേരിലായിരുന്നു എഡ്യൂക്കേഷൻ ഗിഫ്റ്റ് പാക്കുകൾ വിതരണം ചെയ്തത്. 500 വിദ്യാർത്ഥികൾക്കാണ് എഡ്യൂക്കേഷൻ ഗിഫ്റ്റ് പാക്കുകൾ വിതരണം ചെയ്തത്. വാർഡംഗങ്ങളായ റഷീദ്, ഉഷാകുമാരി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ആരേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാണ്. കാര്യം നമുക്ക് അത്യാവശ്യമായി എന്തെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാത്ത വീടുകളില്ല. എന്തെങ്കിലും ഇവിടെ കൊണ്ടുവച്ച് അതിന്റെ സാമ്പത്തികം ഉണ്ടാകുന്നതിനും ഇതിന്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. ഇവിടെ വേറെ ഇതിന്റെ ബ്രാഞ്ചിലുള്ള ആളുകൾ, എന്റെ സഹപ്രവർത്തകരായ ആളുകളാണ്. തീർച്ചയായും ഇത് നല്ല രീതിയിൽ പോകുവാൻ നമ്മുടെ ജുമാ മസ്ജിദിന്റെ മുമ്പിൽ നടത്തുന്ന ഈ പരിപാടി ഭംഗിയായി പോകണേ എന്ന് ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. തീർച്ചയായും ഇത് വലിയ പ്രസ്ഥാനമായി മാറിയാൽ നമുക്ക് ഓരോരുത്തർക്കും നല്ല, നമ്മുടെ പ്രദേശത്ത് പോലും പുരോഗതി, ഞങ്ങൾ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ തീർച്ചയായും ഇവരും പങ്കാളികളാണ്. അത്യാവശ്യമായി നമ്മുടെ പാവങ്ങളെ സഹായിക്കുവാനൊക്കെ ഇതിന്റെ മാനേജ്മെൻറ്റ് തയ്യാറാണ്.
വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. തുളസീധരൻ പിള്ള സ്വാഗതം പറഞ്ഞു. വിജയലക്ഷ്മി, ഗ്രീഷ്മ, റുക്സാന എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.